ഹിസ്ബുള്ളയെ കളത്തിലിറക്കി ഇസ്രയേലിനെ ആക്രമിച്ച് ഇറാൻ യുദ്ധക്കളത്തിൽ നേരിട്ടിറങ്ങി. ഇസ്രയേലിന്റെ അയൺ ഡോമിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണം. ഇറാൻ ഏത് നിമിഷവും ഇസ്രയേലിനെ ആക്രമിക്കാൻ സാധ്യത. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇറാൻ ആക്രമണം നടത്തിയേക്കുമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെ സഹായിക്കാൻ യുദ്ധക്കപ്പലുകൾ അയച്ച് അമേരിക്ക. ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആക്രമണത്തിന് മുതിരരുതെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകി. ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിനു നേരെയുണ്ടായ ആക്രമണത്തിലെ ഖുദ്സ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രയേൽ ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ പിന്നിൽ ഇസ്രയേലാണെന്നും തിരിച്ചടി ഉണ്ടാകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രയേലിൽ ആക്രമണം നടത്തിയത്. ഇറാനിലേക്കും ഇസ്രയേലിലേക്കും ഇന്ത്യക്കാർ യാത്ര ചെയ്യരുതെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ യാത്ര ഒഴിവാക്കാനാണ് നിർദ്ദേശം. രണ്ട് രാജ്യങ്ങളിലും നിലവിൽ താമസിക്കുന്നവർ എംബസിയിൽ രജിസ്റ്റർ ചെയ്യണം. പരമാവധി യാത്ര ഒഴിവാക്കി താമസ സ്ഥലങ്ങളിൽ തുടരാൻ ശ്രമിക്കണമെന്നും ഇവർക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന് സാധ്യതയേറിയ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ഇന്ത്യയ്ക്ക് പുറമെ മറ്റ് നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിലേക്ക് യാത്ര നിരോധിച്ചു. ടെൽ അവീവ്, ജെറുസലേം അടക്കം നഗരങ്ങളിൽ നിന്ന് പുറത്തേക്കുള്ള യാത്ര പാടില്ല എന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. ഇറാനെ വെട്ടാൻ അമേരിക്കയും കളത്തിലിറങ്ങിയിരിക്കുന്നത് വൻ ഭീതിയാണ് ഉണ്ടാക്കുന്നത്. തിരിച്ചടി ഉടനെ ഉണ്ടാകുമെന്നും ഇത് യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്നാണ് യു എസ് ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് യു എസ് ഇസ്രയേലിന് സൈനിക സഹായം നൽകിയത്. മേഖലയിലെ ഇസ്രയേലി അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെ സംരക്ഷിക്കാനാണ് യു എസ് സൈനിക സഹായങ്ങൾ അയച്ചത്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലേക്ക് രണ്ട് യുദ്ധക്കപ്പലുകളാണ് യു എസ് നാവികസേന അയച്ചതെന്ന് നേവി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിൽ ചെങ്കടലിലുള്ള എസ് എസ് കാർണിയാണ് അമേരിക്ക അയച്ച ഒരു യുദ്ധക്കപ്പൽ. ഹൂതികളുടെ ഡ്രോൺ ആക്രമണവും കപ്പൽ വേധ മിസൈലുകളും പ്രതിരോധിക്കുന്ന വ്യോമ ദൗത്യമാണ് ചെങ്കടലിൽ യു എസ് എസ് കാർണിക്കുള്ളത്. ആക്രമണ പദ്ധതി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുന്നിലുണ്ടെന്നും അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുകയാണെന്നും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് പറഞ്ഞതായാണ് വിവരങ്ങൾ. ഗാസയിൽ ആറുമാസം പിന്നിട്ട യുദ്ധം ഇസ്രയേലും സായുധ സംഘടനയായ ഹമാസും തമ്മിലുള്ളതാണെങ്കിൽ ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിലൂടെ അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതാകും.
ആക്രമണ ഭീതി ഉടലെടുത്തതോടെ ഇസ്രയേലിൽ അവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ് ജനം. ഊർജ്ജ വിതരണം തടസ്സപ്പെടുമെന്നതിനാൽ ജനറേറ്ററുകളും വൻതോതിൽ വിറ്റഴിയുന്നു. ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന വാർത്തകൾക്കിടെ തന്നെ വെള്ളിയാഴ്ച രാത്രിയോടെ വടക്കൻ ഇസ്രയേലിലേക്ക് ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ഹിസ്ബുള്ള റോക്കറ്റ് തൊടുത്തത്. തെക്കൻ ലബനനിൽ ഇസ്രയേലി സേന നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയാണ് റോക്കറ്റ് ആക്രമണമെന്ന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഹിസ്ബുള്ള പ്രസ്താവിച്ചു. തെക്കൻ ലബനൻ ഗ്രാമങ്ങളിലും വീടുകളിലേക്കും അടുത്തിടെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമാണ് ആക്രമണം. ഡസൻ കണക്കിന് കത്യുഷ റോക്കറ്റുകൾ പ്രയോഗിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളെ ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധിക്കുന്നതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിലുണ്ട്. കത്യുഷ റോക്കറ്റുകളാണെന്ന് തിരിച്ചറിഞ്ഞതായും അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവും പ്രതികരിച്ചു. നേരത്തെ ഹിസ്ബുള്ളയുടെ ബോംബ് ഡ്രോണുകളും ഷെല്ലുകളും പ്രതിരോധിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. നാൽപ്പത് റോക്കറ്റുകളാണ് ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള പ്രയോഗിച്ചതെന്നും I D F അറിയിച്ചു. സിറിയയിലെ നയതന്ത്ര കാര്യാലയം ആക്രമണത്തിന് തിരിച്ചടിയായി. ഇറാൻ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളിൽ പ്രതികരിച്ച് U S president Joe Biden. അക്രമവുമായി മുന്നോട്ടു പോകരുതെന്ന് ബൈഡൻ ഇറാന് മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധത്തിനാവശ്യമായ പിന്തുണ നൽകുന്നതിൽ യു എസ് പ്രതിജ്ഞാബദ്ധരാണ്. ആവശ്യമായ സഹായങ്ങൾ നൽകും. ഇറാന് വിജയിക്കാൻ സാധിക്കില്ല എന്നും ബൈഡൻ പറഞ്ഞു. സുപ്രധാന ചർച്ചകൾക്കായി യു എസിന്റെ പശ്ചിമേഷ്യയിലെ സേനാ കമാൻഡർ എറിക് കുറില്ല ടെൽ അവീവിലെത്തിയിട്ടുണ്ട്. അതിനിടെ ആക്രമണ ഭീതി ഉയർന്ന പശ്ചാത്തലത്തിൽ യു എസ് തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും കുടുംബാംഗങ്ങൾക്കും ഇസ്രയേലിനകത്ത് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഫ്രാൻസും പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജർമ്മനിയും തങ്ങളുടെ പൗരന്മാരോട് ഇറാൻ വിടണമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇറാനിലേക്കുള്ള സർവീസുകൾ ജർമ്മൻ വ്യോമയാന കമ്പനിയായ ലുഫ്താൻസ കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ഇന്ത്യക്കാർ ഇസ്രയേൽ, ഇറാൻ എന്നീ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യരുതെന്ന് വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. അവർ തങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻകരുതലുകൾ എടുക്കുകയും യാത്രകൾ നിയന്ത്രിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ അതിനിർണായകമാണ്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന് വേൾഡ് സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് പുറത്തുവന്നതോടെയാണ് വിഷയം ചൂടുപിടിച്ചിരിക്കുന്നത്. ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചായിരുന്നു റിപ്പോർട്ട്. ഇസ്രയേലിൽ എവിടെയും ഏത് സമയത്തും ആക്രമണം നടക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
ഇതിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മക്കളുടെയും പേരക്കുട്ടികളുടെയും രക്തസാക്ഷിത്വത്തിൽ അഭിമാനിക്കുന്നുവെന്ന് ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയയുടെ വാക്കുകൾക്ക് പിന്നാലെ കടുത്ത വേദനയിലും അടിപതറാതെ ശക്തമായ വാക്കുകളുമായി മരുമകൾ രംഗത്ത് വന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹസീം ഇസ്മയിൽ ഹനിയ എന്ന മകന്റെ ഭാര്യയാണ് മരണാനന്തര ചടങ്ങിനിടെ ഇസ്രയേലിനെതിരെ സംസാരിച്ചത്. ഇസ്രയേൽ പരാജയപ്പെട്ടുവെന്നും ഹസീം മരിച്ചിട്ടില്ല എന്നും ജീവിച്ചിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഭർത്താവിന്റെ പെരുന്നാൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ അവർ എല്ലാ രക്തസാക്ഷികൾക്കും ആശംസകൾ അറിയിക്കുകയും ചുറ്റും കൂടിയവരോടായി പറഞ്ഞു. ഞങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടികളാണെന്നും ഞാൻ നിങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുകയാണെന്നും വികാരാധീനയായി പറഞ്ഞ അവർ പ്രശ്നങ്ങളിൽ ദൈവം തനിക്ക് കൂട്ടാകുമെന്നും വ്യക്തമാക്കി. തന്റെ ഭർത്താവിനും മക്കൾക്കും ബന്ധുക്കൾക്കും അവസാന യാത്ര പറയുന്ന നേരത്തായിരുന്നു അവരുടെ പ്രതികരണം. പെരുന്നാൾ ദിനത്തിൽ ഗാസ സിറ്റിക്ക് വടക്ക് പടിഞ്ഞാറുള്ള അഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ്മയിൽ ഹനിയയുടെ മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഹനിയയുടെ മക്കളായ ഹസിം, ആമിർ, മുഹമ്മദ് എന്നിവരും പേരക്കുട്ടികളുമാണ് വധിക്കപ്പെട്ടത്. മക്കളുടെ രക്തസാക്ഷിത്വത്തിന്റെ പേരിൽ അഭിമാനിക്കുന്നുവെന്നാണ് ഹനിയ പ്രതികരിച്ചത്. തന്റെ മക്കളുടെ രക്തത്തിന് ഗാസയിലെ മറ്റു രക്തസാക്ഷികളെക്കാൾ കൂടിയ വിലയൊന്നുമില്ല എന്നും കാരണം അവരോരോരുത്തരും തന്റെ മക്കൾ തന്നെയാണെന്നും ജെറുസലേമിന്റെയും അൽ അക്സയുടെയും വിമോചന ലക്ഷ്യത്തിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്നും ഹനിയ പ്രതികരിച്ചു. ഈ ആക്രമണത്തോടെ ഹമാസിനെ തളർത്താമെന്നാണ് കരുതുന്നതെങ്കിൽ ഇസ്രയേലിന് തെറ്റിയെന്നും ഹനിയ പറഞ്ഞു. ഹനിയയുടെ മക്കൾ കൊല്ലപ്പെട്ടതിന് ശേഷം കൂടിയാണ് ഇറാൻ വലിയൊരു യുദ്ധത്തിലേക്ക് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. യുദ്ധമുണ്ടാകുമെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്.